തദ്ദേശ സ്ഥാപനങ്ങളിൽ അഞ്ചു വർഷം കൊണ്ട് എൺപത്തിയഞ്ചായിരം കോടിയുടെ വികസനം നടത്തിയെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ്. മാലൂർ ഗ്രാമപഞ്ചായത്ത് വികസന ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച തൃക്കടാരിപ്പൊയിൽ ഷോപ്പിംഗ് കോംപ്ലക്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
പഞ്ചായത്തിന്റെ തനത് വരുമാനം വർദ്ധിപ്പിക്കാൻ അത് സഹായിക്കും. പ്രധാനമായിട്ട് ഇപ്പോൾ പഞ്ചായത്തുകളും തദ്ദേശ സ്ഥാപനങ്ങളും പ്രവർത്തിക്കുന്നത് സംസ്ഥാന സർക്കാർ കൊടുക്കുന്ന വികസന grant, maintenance grant, general purpose fund എന്നിവയൊക്കെ ഉപയോഗിച്ചിട്ടാണ്. എന്നാൽ അത് മാത്രമല്ല, തനത് വരുമാനം വർദ്ധിപ്പിക്കാനും ധാരാളം സാധ്യതകളുണ്ട്. അത്തരം സാധ്യതകളും തദ്ദേശ സ്ഥാപനങ്ങൾ നോക്കണം. ഇവിടെ മാലൂർ ഗ്രാമപഞ്ചായത്ത് അത്തരമൊരു സാധ്യത ഇതിലൂടെ തുറന്നിരിക്കുന്നു എന്നത് അഭിനന്ദനാർഹമായിട്ടുള്ള കാര്യമാണ്. കഴിഞ്ഞ അഞ്ചു കൊല്ലത്തൊരു കണക്ക് നോക്കിയാൽ സംസ്ഥാന ഗവൺമെന്റ് കേരളത്തിലെ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കൊടുത്ത തുകയുടെ വലിപ്പം കേട്ടാൽ നിങ്ങൾ അത്ഭുതപ്പെടും. അത് എഴുപതിനായിരം കോടി രൂപയാണ്. നാൽപ്പത്തൊന്നായിരം കോടി വികസന ഫണ്ടിനത്തിലാണ് കൊടുത്തിട്ടുള്ളത്. പതിനെട്ടായിരം കോടി കൊടുത്തത് മെയിൻ്റനൻസ് ഗ്രാന്റാണ്, road maintenance, non road maintenance. അപ്പൊ നാൽപ്പത്തൊന്നും പതിനെട്ടും അൻപത്തി ഒമ്പത്. പിന്നെ പതിനൊന്നായിരം കോടി ജനറൽ പർപ്പസ് ഫണ്ടാണ്. അപ്പൊ അതുകൂടി ചേർത്താൽ എഴുപതിനായിരം കോടി. പിന്നെ തദ്ദേശ സ്ഥാപനങ്ങളുടെ ഓൺ ഫണ്ട്, ഇവിടെ പ്രസിഡന്റ് ഓൺ ഫണ്ട് അത്യാവശ്യം കുറവാണ്. ഓൺ ഫണ്ട് കൂടി ഉപയോഗിച്ചുള്ള വികസന പ്രവർത്തനം കണക്കാക്കിയാൽ ഒരു എൺപത്തയ്യായിരം കോടിയുടെ വികസന പ്രവർത്തനം തദ്ദേശ സ്ഥാപനങ്ങളുടെ മാത്രം നേതൃത്വത്തിൽ കേരളത്തിൽ കഴിഞ്ഞ അഞ്ചു കൊല്ലത്തിനിടയിൽ നടന്നിട്ടുണ്ട്. ഗവൺമെന്റ് കിഫ്ബി ഒക്കെ വഴി ചെയ്തതിന് പുറമെയാണ് ഞാൻ പറയുന്നത്. എൺപത്തയ്യായിരം കോടിയുടെ നടന്നിട്ടുണ്ട്. ഇപ്പൊ കേന്ദ്ര ഗവൺമെന്റ് കേരളത്തിനുള്ള വിഹിതം എല്ലാ നിലയിലും വെട്ടിക്കുറച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ നിലയിലും ജി എസ് ടി നഷ്ടപരിഹാരം നിർത്തലാക്കി. അതുപോലെ കേന്ദ്ര നികുതി വിഹിതം ഗണ്യമായിട്ട് വെട്ടിക്കുറച്ചു. വായ്പാ പരിധി അതും ഗണ്യമായി വെട്ടിക്കുറച്ചു. വായ്പാ പരിധി വെട്ടിക്കുറച്ചതിൽ മാത്രം കഴിഞ്ഞ അഞ്ചു വർഷം കൊണ്ട് കേരളത്തിനുണ്ടായ നഷ്ടം ഒരു ലക്ഷം കോടി രൂപയുടേതാണ്. അത് മാത്രം ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ ചെയ്തതിൻ്റെ ഒരു നാലിരട്ടി നമ്മൾ ചെയ്യുമായിരുന്നു. കേന്ദ്രത്തിന് ചില്ലിക്കാശ് നഷ്ടം വരുന്ന കാര്യമല്ല. നമ്മൾ വായ്പ എടുക്കും, നമ്മൾ തിരിച്ചടയ്ക്കും. കേന്ദ്രത്തിന്റെ വായ്പ ആയിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ കേരളത്തിന്റെ സ്ഥിതി എത്രയോ മെച്ചവുമാണ്.
നൂറ് രൂപ വരുമാനമുണ്ടെങ്കിൽ നമ്മൾ മുപ്പത്തിരണ്ട് രൂപയെ നമുക്ക് വായ്പയുള്ളൂ. കേന്ദ്രത്തിന് നൂറ് രൂപ വരുമാനമുണ്ടെങ്കിൽ അമ്പത്തൊമ്പത് രൂപയും വായ്പയാണ്. അപ്പൊ അവരെക്കാൾ മെച്ചമാണ് നമ്മുടെ സ്ഥിതി. പക്ഷെ നമ്മളെ വായ്പ എടുക്കാൻ അവർ സമ്മതിക്കില്ല.
ചടങ്ങിൽ K K Shailaja M L A ഓൺലൈനായി അധ്യക്ഷത വഹിച്ചു. അസിസ്റ്റന്റ് എഞ്ചിനീയർ പി എസ് മഞ്ചേഷ്കർ പദ്ധതി വിശദീകരണം നടത്തി. മാലൂർ ഗ്രാമപഞ്ചായത്ത് president V Haimavathi, vice president Champadan Janardhanan തുടങ്ങിയവർ സംസാരിച്ചു.
A K G Memorial Cooperative Hospital, Kannur.